ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel silks, M space shopping centre, മേലെ pattambi.
Perinthalmanna ബ്ലോക്കിന് കീഴിലെ ഗ്രാമപഞ്ചായത്തുകളിൽ കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന SVEP പദ്ധതിയുടെ ഭാഗമായി മൈക്രോ എന്റർപ്രൈസ് കൺസൾട്ടന്റ് ട്രെയിനിംഗ് programme സംഘടിപ്പിച്ചു. 4 വർഷം കൊണ്ട് 2400 ചെറുകിട സ്വയം തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa പറഞ്ഞു.
ദേശീയ ഗ്രാമീണ ഉപജീവന മിഷൻ പെരിന്തൽമണ്ണ ബ്ലോക്കിനു കീഴിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിൽ കുടുംബശ്രീ മുഖേന നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം SVEP. പദ്ധതിയുടെ ഭാഗമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ മൈക്രോ എന്റർപ്രൈസ് ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് AK Mustafa സംരംഭകത്വ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. 6.5 കോടി രൂപ വകയിരുത്തി 4 വർഷം കൊണ്ട് 2400 ചെറുകിട സ്വയം തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവരാനാണ് ലക്ഷ്യമിടുന്നതെന്നും കുടുംബശ്രീ അംഗങ്ങൾക്ക് പരിശീലനം നൽകി വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും AK Mustafa പറഞ്ഞു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നു വരുന്ന സ്റ്റാർട്ടപ്പ് വില്ലേജ് എന്റർപ്രണർഷിപ്പ് പ്രോഗ്രാം SVEP എന്ന് പറയുന്ന കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള പരിപാടിയുടെ ട്രെയിനിങ് പ്രോഗ്രാമിലാണ് നമ്മൾ സന്നിഹിതരായിട്ടുള്ളത്. 3 ദിവസത്തെ ട്രെയിനിങ് സംരംഭകർക്ക് കൊടുക്കുക, അവർക്ക് പുതിയ കാലത്തിനനുസരിച്ച് സംരംഭകത്വവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, അവരുടെ കാഴ്ചപ്പാട് ആ രീതിയിൽ ഒരു ഓറിയൻറ്റേഷൻ രൂപപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഈ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ ഏതാണ്ട് 2000 ചില്ലാനം സംരംഭകത്വമാണ് അല്ലെങ്കിൽ സംരംഭങ്ങളാണ് ഈ ഭരണസമിതി അവസാനിക്കുന്നതിന് മുമ്പായിട്ട് തുടങ്ങുവാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത്. ഏതാണ്ട് അതിൻ്റെ പകുതിയോളം എത്താവുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ക്രമപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ ഒരു 100-ഓളം വരുന്ന സംരംഭകർക്കാണ് ഈ ബാച്ചിൽ പിന്നെ ട്രെയിനിങ് കൊടുക്കുന്നത്. എന്താണെങ്കിലും സ്ത്രീ ശാക്തീകരണ രംഗത്ത് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പ്രഖ്യാപിച്ചിരുന്ന ലക്ഷ്യങ്ങളിലേക്ക് ഓരോ വിധത്തിലാണെങ്കിലും നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ, കുടുംബശ്രീ ഭാരവാഹികളായ ഫാറൂഖ് പി, നൂറ യാസ്മിൻ, ഷഫീഖ് TP, Sreeja KT തുടങ്ങിയവർ പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. 3 ദിവസങ്ങളിലായാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. നിലവിലെ സംരംഭം മെച്ചപ്പെടുത്താനും പുതിയ സംരംഭം തുടങ്ങാനുമായി 50,000 രൂപ വരെയും ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ 1 ലക്ഷം രൂപ വരെയും 2 വർഷ കാലയളവിൽ 4% പലിശ നിരക്കിൽ വായ്പ അനുവദിക്കും. കുടുംബശ്രീ അംഗങ്ങൾ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്കാണ് പദ്ധതിയിൽ നിന്നും സഹായം ലഭിക്കുക. News bureau, Perinthalmanna.